കുടിക്കാൻ ഇഷ്ടമില്ലാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഉണ്ടാവില്ലല്ലേ? കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വെജിറ്റബിൾ സൂപ്പിൻ്റെ റെസിപ്പി ആയിട്ടാണ് Rejani's Vlogs ഇന്ന് വന്നിരിക്കുന്നത്. ഇവിടെ ഉത്തരേന്ത്യയിലൊക്കെ അതിശൈത്യം തുടരുകയാണ്. തന്നെയല്ല, ഇപ്പം നല്ല ഫ്രഷ് വെജിറ്റബിൾസ് കിട്ടണ ഒരു ടൈമും കൂടിയാണ്. ആ ഒരു സമയം ഞാൻ ഒരിക്കലും പാഴാക്കാറില്ല. പ്രത്യേകിച്ചും ചുവന്ന ക്യാരറ്റ്, മഷ്റൂം, അതുപോലെ സ്വീറ്റ് കോൺ. അതുകൊണ്ട് ഇന്നൊരു വെജിറ്റബിൾ സൂപ്പാണ് നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ പോണത്. ഇനി ഇതൊന്നും ഇല്ലെങ്കിലും നിങ്ങൾക്ക് വീട്ടിലുള്ള പച്ചക്കറികൾ ടമാറ്ററോ ബീൻസോ ക്യാരറ്റോ ഒക്കെ വെച്ച് നമുക്ക് നല്ലൊരു soup തയ്യാറാക്കിയെടുക്കാം. അതെങ്ങനെയാണെന്നാണ് ഞാൻ സിമ്പിളായിട്ട് കാണിക്കാൻ പോണത്. ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. ഇവിടെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് സ്വീറ്റ് കോണ്, അതുപോലെ കുറച്ച് ബീൻസ്, ക്യാരറ്റ്, മഷ്റൂം, അതുപോലെ കുറച്ച് കാബേജിൻ്റെ ഇലകളാണ്. ഇതൊക്കെ ഞാനിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. കോൺ ഇവിടെ വേവിച്ചാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്ന കാബേജ്, ബീൻസ്, അതുപോലെ മഷ്റൂം ഇതൊക്കെ ഞാൻ പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സവാളയും. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് നെയ്യോ ബട്ടറോ ചേർത്ത് നമുക്ക് തയ്യാറാക്കാൻ പോവുകയാണ്. എരിഞ്ഞു വെച്ച സവാള ഞാൻ ആഡ് ചെയ്യാണ്. പിന്നെ ഈ സ്റ്റേജിൽ നമുക്ക് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കൂടെ ഞാൻ 2 സ്പൂൺ കോൺഫ്ലോറും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നല്ല കൊഴുപ്പ് കിട്ടാനും നല്ല ടേസ്റ്റ് കിട്ടാനും ഇതൊരു ഘടകമാണ്. ഇത് ആഡ് ചെയ്താൽ ഒരു നല്ല ആ ഹോട്ടലിലെ ഒരു ടെക്സ്ചറൊക്കെ കിട്ടും നമ്മുടെ സൂപ്പിന്. നമ്മുടെ സവാളയും അതുമാതിരി കോൺഫ്ലോറും ഇതിൽ മിക്സായി കഴിഞ്ഞു. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെക്കണേ ഉള്ളൂ, ഇതൊന്ന് വേവിക്കാൻ പാടില്ല. സൂപ്പിലൊക്കെ ഈ മഷ്റൂമൊക്കെ ഒന്ന് കടിക്കണതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാനേ പാടുള്ളൂ. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി കുക്കറിൽ നമുക്ക് തക്കാളി, ക്യാരറ്റ്, അതുമാതിരി സ്വീറ്റ് കോൺ ഇതൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കുമ്പോഴാണ് കൊഴുപ്പ് കിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി നമുക്ക് കുറച്ച് വെള്ളവും ഒഴിച്ച് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അധികം വേവാൻ പാടില്ല. വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ടേസ്റ്റ് പോവും. ജസ്റ്റ് ആ നെയ്യിലൊക്കെ ഒന്ന് മിക്സായി കഴിഞ്ഞാൽ ഈ വെജിറ്റബിൾസ് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് കുക്കറിൽ വേവിക്കാൻ വെച്ച ഐറ്റംസൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ക്യാരറ്റ്, തക്കാളി, അതുമാതിരി സ്വീറ്റ് കോൺ, ഇതാണ് ഞാനിവിടെ വേവിക്കാൻ വെച്ചേക്കുന്നത്. ഇതിൽ കുറച്ച് സ്വീറ്റ് കോൺ നമുക്ക് അങ്ങനെയും കുറച്ച് അരച്ചും ചേർത്താൽ നല്ല കൊഴുപ്പും നല്ല ടേസ്റ്റും കിട്ടും. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമുക്ക് ചൂടാറാൻ വെക്കാം. എന്നിട്ട് വേണം ഒന്ന് അരച്ചെടുക്കാൻ അതിന്.
ഇപ്പോൾ സ്വീറ്റ് കോൺ നമുക്ക് കുറച്ച് അടർത്തിയെടുക്കാം. സൂപ്പിൽ സ്വീറ്റ് കോൺ നല്ല ടേസ്റ്റാണ്. ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. നല്ല ചൂടാണ്, ഇപ്പോൾ കുക്കറിൽ നിന്ന് എടുത്തേ ഉള്ളൂ. തന്നെയല്ല, ഈ സൂപ്പൊക്കെ നമ്മൾ ഹോട്ടലിലൊക്കെ പോയി കുടിക്കുക വെച്ചാൽ നല്ല കോസ്റ്റ്ലി അല്ലേ. തന്നെയല്ല, ഇതിലൊന്നും ഇത്ര വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യുന്നുണ്ടാവുമോ അറിയില്ല. പക്ഷെ നമ്മുടെ വീട്ടിൽ തന്നെ നല്ല വെജിറ്റബിൾസ് വെച്ച് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള soup പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇതൊക്കെ അടർത്തി കഴിഞ്ഞു. ഇനി നമുക്ക് ചീനച്ചട്ടി തിരിച്ച് അടുപ്പത്ത് വെക്കാം. നമ്മൾ ചെറുതായിട്ട് ഏത് വേവിച്ചിട്ടുള്ളൂ. പിന്നെ അതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് നമ്മൾ അടർത്തി വെച്ച ആ കോണ് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ കോണൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഓൾറെഡി ഞാൻ ഉപ്പിട്ട് വേവിച്ചതാണെന്ന് പറഞ്ഞല്ലോ, അത് മറക്കണ്ട. എന്താ വെച്ചാൽ കോണിലേക്കൊക്കെ ഉപ്പ് പിടിക്കാൻ കുറച്ച് പാടല്ലേ. അപ്പോൾ ഞാൻ ഇത്തിരി ഉപ്പൊക്കെ ഇട്ടിട്ടാണ് ഓൾറെഡി ഇതൊക്കെ ഒന്ന് വേവിച്ച് വെച്ചിരിക്കണത്. ഇനി നമുക്ക് ആ തക്കാളിയുടെ തോലൊന്ന് അടർത്തി മാറ്റാം. പെട്ടെന്ന് തന്നെ പോരും, വേവിച്ചതാവുക കാരണം പെട്ടെന്ന് തന്നെ അടർന്ന് പോരും. എന്നിട്ട് നമുക്ക് ബാക്കി കോണും അതുമാതിരി ക്യാരറ്റും എല്ലാം ഒന്ന് ഇട്ടിട്ട് ഒന്ന് സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. നമ്മളിവിടെ അരച്ച് വെച്ചു. ഇനി നമുക്ക് അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ഒഴിച്ചാൽ തന്നെ നല്ലോണം കൊഴുപ്പാവും. ഓൾറെഡി നമ്മൾ കുറച്ച് കോൺഫ്ലവറും ആഡ് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. നമ്മളൊന്ന് വെജിറ്റബിൾസ് ഉള്ള വെജിറ്റബിൾസൊക്കെ വെച്ച് നമുക്ക് ഇപ്പോൾ ക്യാപ്സിക്കമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇത്രയ്ക്ക് തന്നെ അധികമാണ് നമ്മുടെ വെജിറ്റബിൾസ്. ഇനി അതിൽ ആ ജാറിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ആ ജാറൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. ഇനി നമുക്ക് ഈ സ്റ്റേജിൽ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം തിളച്ചിട്ടുണ്ട്. കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞ് കട്ട് ചെയ്ത് അതിലിട്ടാലും നല്ല ടേസ്റ്റാണ്. ഇടയ്ക്ക് മുളകൊക്കെ കടിക്കാൻ കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, എന്നിരുന്നാലും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കൊച്ചു കുട്ടികൾക്കൊക്കെ മുളക് കടിച്ചാൽ ഭയങ്കര എരിവായിരിക്കില്ലേ. കുരുമുളക് പക്ഷെ നല്ലതാണ്. കുരുമുളക് നമുക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ, പിന്നെ പച്ചമുളക് അതൊക്കെ ഒരു ടേസ്റ്റ് കൂട്ടുന്ന ഐറ്റംസാണ്. അപ്പം നല്ലോണം തിളച്ചു, അത്യാവശ്യം കൊഴുപ്പും ഉണ്ട്. ഇനി നമുക്ക് ഹോട്ടലിലൊക്കെ soup കുടിക്കുമ്പോൾ നമുക്കതിൽ ബ്രെഡിൻ്റെ ആ ക്രംസൊക്കെ കിട്ടുമല്ലോ. അതിനുവേണ്ടി ഞാനിവിടെ ബ്രെഡോ അല്ലെങ്കിൽ റസ്കോ നമുക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ കുറച്ച് ബ്രെഡ് പീസാക്കി മുറിച്ച് വെച്ചിരിക്കുകയാണ്. അത് ഞാൻ ബട്ടറിൽ അല്ലെങ്കിൽ നെയ്യിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്, ഒന്ന് മൊരിച്ചെടുക്കുകയാണ് അതിനെ. അധികം നെയ്യിൻ്റെ ആവശ്യമില്ല. ഒരു സ്പൂണ് നെയ്യ് എടുത്ത് ഇട്ട് നമ്മൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ച് വിട്ടാൽ നല്ലോണം അത് ക്രിസ്പിയായി കിട്ടും. ആ ബ്രെഡിൻ്റെ ആ പീസും കൂടി ഇട്ട് നമ്മൾ soup കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് അല്ലേ. ഇനി നമുക്ക് അതൊന്ന് തിരിച്ച് മറിച്ചിട്ട് അതിനെ ഫ്രൈ ചെയ്തൊന്ന് മാറ്റി വെക്കണം.
ആ ബട്ടറിലോ നെയ്യിലോ മൊരിഞ്ഞ ആ ബ്രെഡിൻ്റെ ക്രംസൊക്കെ നല്ല ടേസ്റ്റാണ്. നമ്മൾ സൂപ്പിലിട്ട് കുടിക്കുമ്പോൾ തന്നെ വേറൊരു ടേസ്റ്റാണല്ലേ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി അങ്ങനെ ബാക്കിയുള്ളതും കൂടി നമുക്ക് എടുത്ത് റെഡിയാക്കി വെക്കാം. ഇതൊന്നും ഇപ്പോഴണ്ട, അതൊക്കെ കുടിക്കണ സമയത്ത് ഇടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അതിലിങ്ങനെ അലിഞ്ഞു പോകും അതൊക്കെ. നമുക്കിതൊക്കെ ഒരു പാത്രത്തിലേക്കും അതിലേക്ക് കോരി മാറ്റി വെക്കാം. ഇതൊക്കെ കുട്ടികളെ അട്രാക്റ്റ് ചെയ്യാനും പിന്നെ ടേസ്റ്റും കൂട്ടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിലേ നമുക്ക് ആ ഹോട്ടലിൽ രുചിയൊക്കെ കിട്ടുള്ളൂ. ഇനി നമ്മൾ ആഡ് ചെയ്യേണ്ടതാണ് അതിൽ കുറച്ച് വിനാഗിരിയും കുറച്ച് അല്ലെങ്കിൽ ലെമൺ ജ്യൂസ് ആയാലും വിരോധമില്ല. ഞാനിവിടെ ഷുഗർ കെയിൻ്റെ കരിമ്പിൻ്റെ വിനാഗിരിയാണ് യൂസ് ചെയ്യണേ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പോ സോസോ നമുക്ക് ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് സോയാ സോസും ഇതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് ഒന്നും കൂടിയും വർദ്ധിക്കും. ഞാൻ അവിടെ സോയാ സോസ് ഇടുന്നില്ല, വേണ്ടവർക്ക് അതും യൂസ് ചെയ്യാം. അപ്പോൾ ഇത്രയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ soup ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ബ്രെഡ് ക്രംസും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല healthy and tasty hot soup തയ്യാറായി കഴിഞ്ഞു. വളരെ ഈസിയാണ് നമുക്ക് ഉണ്ടാക്കാൻ. കുറച്ച് വെജിറ്റബിൾസ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ചെറിയ കുട്ടികളൊക്കെ വെജിറ്റബിൾസ് കഴിക്കുന്നില്ല എന്നുള്ള പരാതിയും നമുക്ക് തീർന്നു കിട്ടും. സൂപ്പൊക്കെ അവർ സന്തോഷമായിട്ട് കുടിക്കും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയർ കമൻറ്റ് എല്ലാം ചെയ്യുക. അപ്പോൾ ഇനിയും ഇത്തരം നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.